Prasadetan Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പുതിയൊരു വീഡിയോ ആണ് കേട്ടോ. തമിഴ്നാട്ടിലെ കാരൈക്കുടി എന്നുള്ള പ്രദേശത്താണ് നമ്മൾ നിൽക്കുന്നത്. കാരൈക്കുടി എന്ന് പറഞ്ഞാൽ ചെട്ടിനാട് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാവും. ചെട്ടിനാട് എന്നുള്ള പ്രദേശത്തെ കാരൈക്കുടി, അതിലെ രസകരമായ കാഴ്ചകൾ, അമ്പലങ്ങളാണ് കൂടുതലുള്ളത്. അമ്പലങ്ങളിലെയും മറ്റ് പ്രധാനപ്പെട്ട കാഴ്ചകൾ നമുക്ക് ഷെയർ ചെയ്യാം. നിങ്ങളതിൽ പല കാഴ്ചകളും ഇപ്പോൾ തന്നെ കാണാൻ തുടങ്ങിയിട്ടുണ്ടാവും. ആ കാഴ്ചകളിലേക്ക് നിങ്ങളെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യണു, ക്ഷണിക്കുന്നു. നമ്മൾ ചെട്ടിനാട് എന്നുള്ളൊരു സ്ഥലത്താണ് കേട്ടോ. ചെട്ടിനാട് എന്ന് പറഞ്ഞ സ്ഥലമില്ലേ, ശരിക്കും മലബാർ മാതിരി ഒരു സ്ഥലമാണ്. കാരൈക്കുടി എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. അവിടെ നാഗരത്താസ് എന്നാണ് അറിയപ്പെടുക ഈ നാട്ടുകോട്ട ചെട്ടിയന്മാർ. അവരുടെ വലിയ വലിയ കൊട്ടാരങ്ങൾ, സമൃദ്ധമായ വീടുകളും അവരുടെ പ്രധാനപ്പെട്ട 9 ക്ഷേത്രങ്ങളും അതിനോട് തുടർന്ന് വേറെയും കുറേ ക്ഷേത്രങ്ങളും, മിക്കവാറും ശിവൻ്റെയും ശ്രീപാർവതിയുടെയാണ് മിക്കവാറും ഒക്കെ പ്രതിഷ്ഠ. അത് കാണാനാണ് നമ്മൾ പ്രത്യേകമായിട്ട് താല്പര്യപ്പെട്ട് വന്നിരിക്കുന്നത്. തമിഴ്നാട്ടിലെ വലിയ വാണിജ്യപ്രഭുക്കളായിരുന്നു ചെട്ടിയന്മാർ. അവർ ആദ്യം കാവേരി പട്ടണത്തായിരുന്നു താമസിച്ചിരുന്നത്. അവിടെ ഒരു വെള്ളപ്പൊക്കത്തിൽ അവരുടെ താമസ സ്ഥലമൊക്കെ കേടുവന്നു, നശിച്ചു, നഷ്ടമായി. അങ്ങനെ 13-ാം നൂറ്റാണ്ടിൽ അവർ കാരക്കുടിയിൽ വന്ന് താമസമാക്കി. ശിവഗംഗ എന്നുള്ള ജില്ലയിലാണ് ചെട്ടിനാടിൻ്റെ ഭൂരിപക്ഷം ഭാഗവും, കുറച്ച് ഭാഗം പുതുക്കോട്ടയിലുമുണ്ട്. ഇപ്പോൾ ചെട്ടിനാട്ടിൽ ഏകദേശം 75ഓളം ഗ്രാമങ്ങളുണ്ട്. അപ്പോൾ ഈ ഗ്രാമങ്ങളിൽ മിക്കവാറും ഗ്രാമങ്ങളിലൊക്കെ പോയി അവിടെയുള്ള ക്ഷേത്രങ്ങളും എല്ലാം കാണുകയാണ് നമ്മുടെ ലക്ഷ്യം. ധാരാളം ക്ഷേത്രങ്ങളുണ്ട്, അനവധി ആരും അറിയാത്ത അജ്ഞാത ക്ഷേത്രങ്ങൾ. അതാണ് അതിൻ്റെ പ്രത്യേകത. അത് കാണാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. ആ കാഴ്ചകളിലേക്ക് നമുക്ക് വരാം. ഞങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട് ഭാരത് ബെൻസിൻ്റെ ICE എന്ന് പറഞ്ഞൊരു ബസ് റെഡിയായിട്ടുണ്ട്. പുഷ് ബാക്ക് സീറ്റൊക്കെ ആയിട്ട് വളരെ രസകരമായിട്ടുള്ള ബസ്സാണുള്ളത്. അതിൻ്റെ ശിഷ്യൻ നമ്മുടെ അടുത്തുണ്ട്. എന്താ പേരെന്താ? വിശാൽ. വിശാൽ നമ്മളെ സഹായിക്കാനുണ്ട്. നമ്മളെ ഡ്രൈവർ ഉത്സാഹമായിട്ടിരിക്കുന്നുണ്ട്. വണ്ടി പുഷ് ബാക്ക് സീറ്റൊക്കെ ഉള്ളതാണ്. ഇതാണ് നമ്മുടെ ബസ്സിൻ്റെ സ്ഥിതി. നല്ല രസകരമായ ബസ്സാണ് കേട്ടോ. നമ്മുടെ യാത്രയിൽ കുറേ ഉള്ള മെമ്പേഴ്സാണ് ഇതൊക്കെ. നമുക്ക് ഇരിക്കുമ്പോൾ വിസ്തരിച്ച് കാണാം. നമ്മുടെ പ്രൊമോട്ടർ ജഗദീഷുണ്ട്. ജഗദീഷാണ്
ലോകം മുഴുവനും ഇവരുടെ ആൾക്കാരുണ്ട്.
കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് തരാനുണ്ട്.
അത് വെച്ചിട്ടാണ് ഇവിടുത്തെ അമ്പലത്തിന്റെ മെയിൻ്റനൻസ് കാര്യങ്ങളാണ്. നിങ്ങൾ ഇവരുടെ ക്ഷേത്രത്തിൽ മാത്രം ഭണ്ഡാരങ്ങളെ കാണില്ല.
യാത്രികരെ എല്ലാ ഓരോരുത്തരായിട്ട് ഞാൻ ഒന്ന് കാണിക്കാം.
പേരൊന്നും ഞാൻ പറയുന്നില്ല, കാരണം എല്ലാവരുടെ പേരൊന്നും എനിക്കറിയില്ല അല്ലേ ഗിരിജോപ്പളെ? ഗിരിജോപ്പളുടെയും സുമയുടെയും പേരൊക്കെ എനിക്കറിയാച്ചാലും പാണക്കാട്ട ഗൗരിയുടെ പേരും അവിഞ്ഞിക്കാട്ട് കൃഷ്ണേട്ടൻ, രഞ്ജിനി,
ഡ്രോൺ വെக்கிறாங்க.
ഗൗരി താന്നി, ഗൗരി DK, പല ആൾക്കാരുടെ പേരും എനിക്ക്, ചില ആൾക്കാരുടെ പേരൊന്നും അറിയില്ല. ഇയാളുടെ പേരെനിക്കറിയാം.
ഇതറിയാം.
അതെ, നമ്മൾ ലെജൻഡ് കുഞ്ചുവേട്ടനുണ്ട്,
ഇത് മംഗലം കൃഷ്ണൻ, മാനമ്പള്ളി ചന്ദ്രൻ, മാനമ്പള്ളി ചന്ദ്രൻ,
മംഗലം കൃഷ്ണേട്ടനുണ്ട്, ചന്ദ്രനുണ്ട്, ചന്ദ്രേട്ടനുണ്ട്, സജിയുണ്ട്, നമ്മുടെ ലീഡർ എവർഗ്രീൻ ലീഡർ മീരാജിയുണ്ട്,
ഉഷേ നോക്കൂ.
സൈലൻസർ പഠിപ്പിച്ച ഉഷുണ്ട്,
ഞാൻ അത് കഴിഞ്ഞോ? രമണി എറണാകുളം, പത്മാവതി ഒറ്റപ്പാലം, ഗീത കോയമ്പത്തൂർ,
രമണി, പത്മാവതി, ഗീത.
കോയമ്പത്തൂർ സുബ്രഹ്മണ്യം.
ഇത്രയും പേരാണ് ഞങ്ങളുടെ യാത്രികരായിട്ടുള്ളത്.
താങ്കളുടെ പേര്?
എൻ്റെ പേര് പ്രസാദ്. തമിഴ്നാട്ടിലെ കാരൈക്കുടി എന്ന ഗ്രാമം, ചെട്ടിനാട് പ്രദേശം, അവിടുത്തെ ഒരു ഗ്രാമത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ ഗ്രാമത്തിൻ്റെ പേര് മാത്തൂർ എന്നാണ്. മാത്തൂർ ഗ്രാമത്തിലെ ഐനൂർ ട്രീശ്വര ക്ഷേത്രം, അതാണ് നമ്മൾ കാണാൻ ഉദ്ദേശിക്കുന്ന ക്ഷേത്രം. അമ്പലത്തിൻ്റെ ഗോപുരം നമുക്ക് ഇവിടെ ഇങ്ങനെ കാണാം.
മാത്തൂർ ഐനൂട്രീശ്വരർ. മൊബൈലൊന്നും വിഷയമല്ല.
അമ്പലത്തിലേക്ക് നമുക്ക് മെല്ലെ കടക്കാം. വലിയ സെറ്റപ്പുള്ള അമ്പലമാണ്. ഇവിടെ ഒരു നാല് പുറം വലിച്ചു കെട്ടിയിട്ടുണ്ട്. ഇവിടെ വല്ല പ്രസാദോട്ട് എന്തെങ്കിലുമൊക്കെ നടത്തുമായിരിക്കും.
അല്ല, തിരുവാതിര കഴിഞ്ഞില്ലേ, അതിന്റെ വല്ല ഫംഗ്ഷൻ നടത്താൻ വേണ്ടി കെട്ടിയ ഒരു സ്റ്റേജ് ആയിരിക്കും തിരുവാതിരക്കായിട്ട്.
ആ, അതായിരിക്കും തിരുവാതിരയുടെ പരിപാടിയായിരിക്കും. ഐനൂട്രീശ്വര ക്ഷേത്രം, മഹാദേവനാണ് ഇവിടെ പ്രതിഷ്ഠ.
ഇതെല്ലാം അവർ വന്ന
പാർവതി ദേവിയുണ്ട്. സാധാരണ ക്ഷേത്രമാതിരി തന്നെ അതിൻ്റെ എടുപ്പ് വളരെ പ്രധാനമാണ്. മുകളിൽ ചിത്രകലകൾ നമുക്ക് കാണാം. പലതരത്തിലുള്ള ചിത്രങ്ങൾ ആലേഖനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്താണതിൻ്റെ എടുപ്പ്! വളരെ കേമാണ് കേട്ടോളൂ.
ഇതൊക്കെ ഗ്രൂപ്പിലിടൂല്ലേ?
ആ,
കോലം മസ്റ്റ്. അത് പ്രത്യേകിച്ച് മാർഗഴിയിൽ എന്തായാലും.
ഗംഭീരമായിട്ടുള്ളൊരു ശിവക്ഷേത്രങ്ങളെല്ലാം ഗംഭീരമായിരിക്കും, പ്രത്യേകിച്ച് തമിഴ്നാട്ടിലെ. ഒരു കോലം വരച്ച് നമുക്ക് കാണാം. ആ വഴി വേണം പോകാൻ, ചവിട്ടാതെ ഇപ്പുറത്ത് കൂടെ പോവാം.
ഇവിടൊരു പീഠമുണ്ട്. പീഠം കഴിഞ്ഞ് നമുക്ക് അകത്തേക്ക് കിടക്കാം. നോക്കൂ, വാതിൽ നോക്കൂ, എന്താണതിന്റെ ഒരു ഉദിപ്പ്. വാതിലും അതെ, പട്ടുകൂറ്റൻ വാതിൽ. നല്ലൊരു ഫീലുണ്ടാവും ഓരോ അമ്പലങ്ങളിലേക്ക് നമ്മൾ കടക്കുമ്പോഴും. അതാണ് അമ്പലങ്ങളുടെ ഒരു പ്രത്യേകത. കണ്ടില്ലേ? ഓ എന്താല്ലേ നോക്കൂ, ഗംഭീരമായിട്ടുള്ള കാഴ്ചകളാട്ടോ. ഇതിന്റെ തൂണുകളും ഈ ഗംഭീരാണേ. ഇൻഫ്രാസ്ട്രക്ചർ വൈസ് വളരെ വലിയ കൊട്ടാര ഇതിനോട് ചേർന്നായിരിക്കും ഇതിന്റെ എല്ലാം. മഹാഗണപതിയുണ്ട്. അമ്പലത്തിന്റെ ഒരു കാഴ്ച വളരെ കേമാണ് കേട്ടോ. ഓരോ തൂണുകളും തന്നെ കാണാൻ മാത്രമുണ്ട്. എന്താ അതിന്റെ ഒരു ഭംഗി. കരിങ്കല്ലിൽ കൊത്തിയതാണ് എല്ലാം. കൊടിമരം, വലിയ കൊടിമരം ഇവിടെ ഉണ്ട്. അതിലേക്കാണ് നമ്മൾ കടക്കണത്. അമ്പലത്തിന്റെ ഉള്ളിൽ ഇത് പുറത്തെ കാഴ്ചകളാണ്. മണ്ഡപത്തിലേക്ക് നമ്മൾ കടക്കണേ ഉള്ളൂ. നോക്കൂ, മണ്ഡപങ്ങൾ കണ്ടില്ലേ, എത്രയോ
ഈ ഭാഗത്ത് വരുന്നത് ഇതായിരിക്കും. ഇങ്ങനെ പ്രദക്ഷിണം വെച്ച് വരുമ്പോൾ ദക്ഷിണാമൂർത്തി ഉണ്ടാവും. ഇതാണ്. ഇത് രണ്ടുപേരും ദ്വാരപാലകർ.
നല്ലൊരു പ്രമാദமான കാഴ്ചയാണ്. അമ്പലത്തിന്റെ കോറിഡോർ എന്നുള്ള കാഴ്ച നമുക്ക് കാണാം. അമ്പ മഹാദേവനെ വണങ്ങി അമ്പയും വണങ്ങി നമുക്കിങ്ങനെ പ്രദക്ഷിണമായിട്ട് വരാം. ഇവിടെ ഉപദൈവങ്ങളുടെ നീണ്ട നിരയുണ്ട്. വലിയ
സ്ഥലവൃക്ഷം മകിഴമരം.
വലിയൊരു വൃക്ഷമുണ്ട് ഇവിടെ.
തൃശ്ശൂർ പൂരമുണ്ടല്ലേ, ഇളഞ്ഞി മരത്തിനാണ് ഇവിടുത്തെ പേര് മകിഴമരം.
എന്താണ് അമ്പലമായിട്ട്?
ക്ഷേത്ര സ്ഥല ഓരോ അമ്പലങ്ങൾക്ക് ഓരോ വൃക്ഷങ്ങൾക്ക് പ്രാധാന്യമുണ്ട്, ഓരോ ഉണ്ടാവും. അതിൽ ഈ അമ്പലത്തിന്റെ മരമാണ് സ്ഥലവൃക്ഷം. പേര് മകിഴമരം. മകിഴ.
മകിഴ്.
ആ, മകിഴമരം.
മകിഴ് എന്നാണ് മരത്തിന്റെ പേര്.
അതെ, ഇവിടുത്തെ പേര് മകിഴമരം, ഈ സ്ഥലവൃക്ഷം. ശരി, ഇനി നമ്മൾ പ്രദക്ഷിണം വെച്ച് വരാം.
ഇത് 63 നായന്മാர்கள். 63 നായന്മാர்கள் പറഞ്ഞാൽ പണ്ട് ശൈവ ഭക്തന്മാർ, ശിവന്റെ ഭക്തന്മാരാണ് ഈ 63 പേര്. അതിൽ 62 പേരും പുരുഷന്മാരാണ്, ഒരാൾ മാത്രം സ്ത്രീ. കാരക്കാൽ അമ്മയാണ്, കേട്ടിട്ടുണ്ടോ? ആ കാരക്കാൽ അമ്മ ഈ 63-ൽ ഒരാള്. ആ കറക്റ്റ്, ആ അതേ കാരക്കാൽ അമ്മയാണ്.
തമിഴ്നാട്ടിലാണ് വന്നത്.
ആ അതെ അതെ. അങ്ങനെ 63-ൽ 63 അവർക്ക് എല്ലാ ക്ഷേത്രങ്ങളിലും ഇങ്ങനെ കരിങ്കൽ പ്രതിഷ്ഠ ഉണ്ടാവും. അത് കൂടാതെ പഞ്ചലോക വിഗ്രഹം ഉണ്ടാവും. പഞ്ചലോക വിഗ്രഹങ്ങളൊക്കെ എഴുന്നള്ളിപ്പിന് വേണ്ടി ഉപയോഗിക്കുകയാണ് ഉത്സവമൂർത്തിയായിട്ട്. ഇവരെല്ലാം പെർമനന്റ് ആയിട്ട് ഇവിടെ ഉള്ളവരാണ്. അവർ ജനിച്ച മാസം, നക്ഷത്രം ഇതെല്ലാം അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും.
ജനിച്ച മാസവും നക്ഷത്രവുമാണ് എഴുതിയിരിക്കുന്നത്.
ആ മുകളിൽ എഴുതിയിരിക്കുന്നത് അവരുടെ പേര്. അതിൽ 63 പേര്, ടോപ്പ് 4 പേരാണ്.
63 പേരുടെ പ്രതിഷ്ഠയാണുള്ളത്.
ഭാരതം സഞ്ചരിക്കും. അതെ, ബർമ്മ, ഭൂട്ടാൻ, ലങ്ക, അതേപോലെ നേപ്പാള്
തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ പോയി പ്രചരിപ്പിച്ചിരുന്നവരാണ്. ഇവിടെ രൂപപ്രതിഷ്ഠ ഉണ്ട്.
എല്ലാം പോയി, ശരിയാ. അയ്യോ, ഇവിടുത്തെ ആൾക്കാർ തന്നെയാണ്, ചെട്ടിയാന്മാർ. ഇവർക്ക് യൂണിവേഴ്സിറ്റി ഉണ്ട്. അതായത് പണ്ട് മുതലേ പൈസക്ക് യാതൊരു ഇതുമില്ല. ഈ ചോഴ രാജാക്കന്മാർക്ക് കിരീടം വെച്ചു കൊടുക്കുന്ന ആ ചടങ്ങ് ചെയ്യുന്ന ആൾക്കാരാണ് ഈ നഗരത്താർ, നാട്ടുകോട്ടை ചെട്ടിയാന്മാർ. അത് ഈ എല്ലാ കാലവും ചെയ്തു വന്നത് ഈ നഗരത്താറിലുള്ള ഒരാളായിരിക്കും. അത്രയും പണ്ട് മുതലേ ധനികന്മാരായിരുന്നു ഈ നഗരത്താറിനുള്ള വംശാവഴിയിലുള്ള ചെട്ടിയാന്മാർ.
നല്ലൊരു ഫീല് തരണ അമ്പലമാണ്. അത്രയധികം പിന്നെ അതെ, തമിഴ്നാട്ടിലെല്ലാം കരിങ്കല്ലിന്റെ കേന്ദ്രങ്ങളാണ്.
കല്ലുകൊണ്ടുള്ള പരിപാടിയല്ലേ?
ബിരിയാണി ഉണ്ടാക്കുന്ന ആൾ തലപ്പാക കെട്ടും. തലപ്പാക കെട്ടിയിട്ട് അയാൾ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തു. അത് ബ്രാൻഡാക്കി അങ്ങനെ കൊണ്ടുവന്നു. തലപ്പാക്കെട്ട് ബിരിയാണി, തലപ്പാക്കെട്ട് ഒരു ബിരിയാണി.
ഇവിടെയും കുറേ ഉപപ്രതിഷ്ഠകളുണ്ട് പുറത്തൊക്കെ.
നാച്ചാമ്പല്ലേ?
ഈ അമ്പലത്തിൻ്റെ ഒരു പ്രത്യേകത നക്ഷത്ര മരമാണ്. കണ്ടുവോ? ഓരോ നാളിനും ഓരോ നക്ഷത്രത്തിനും ഓരോ മരം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതെനിക്കൊരു പ്രത്യേകതയായിട്ട് തോന്നി. അശ്വിനി, ഇതാണത് എഴുതിയിരിക്കുന്നത്. അശ്വിനി എന്നാണ് ഞാൻ തപ്പി തടങ്ങി വായിച്ചിട്ടുണ്ട്. അപ്പുറത്തുനിന്ന് ഭുജം, ഭുജെന്നോ പുഷം, പുശമെന്നോ അങ്ങനെയൊക്കെയാണ്. രോഹിണി, ഭരണി, അതൊക്കെ വായിക്കാൻ കഴിയുന്നുണ്ട്. അങ്ങനെ എല്ലാ നാളുകൾക്കും ഓരോ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഒരു പ്രത്യേകതയാണ് അല്ലേ? അടുത്തതൊരു തിരുപ്പതി ക്ഷേത്രമാണ്, വൈഷ്ണവ ക്ഷേത്രമാണ്. അയിരക്കുടി എന്നുള്ള സ്ഥലത്തെ ഒരു ക്ഷേത്രമാണ്.
ഇത് അരിയക്കുടി തിരുവേങ്കടമുടയാൻ ക്ഷേത്രം. അതായത് നമ്മൾ തിരുപ്പതിയിലുള്ള പോലെ ശ്രീനിവാസ പെരുമാൾ വെങ്കടാചലപതി, മഹാലക്ഷ്മിയുടെ പേര് അലർമേൽ മങ്കൈ, അതായത് അലമേലു മങ്ക. അങ്ങനെ മഹാലക്ഷ്മി അലമേലു മങ്കയും ശ്രീനിവാസ പെരുമാളുമായിട്ടാണ് ഇവിടെ വിഷ്ണു ക്ഷേത്രം.
അപ്പോൾ ജഗദീഷ് പറഞ്ഞ മാതിരി നമ്മൾ അരിയക്കുടി ക്ഷേത്രമാണ്. അതിൻ്റെ ഗോപുരമാണ് നമ്മൾ കാണുന്നത്. കമനീയമായിട്ടുള്ള ഗോപുരമാണ്. വളരെ ഗ്രാമപ്രദേശമാണ്. കാരൈക്കുടി എന്നുള്ള പ്രദേശത്തെ ഗ്രാമപ്രദേശത്ത് കൂടെയാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരൈക്കുടി എന്ന് പറഞ്ഞ സ്ഥലം മധുരയിൽ നിന്നൊരു 90 കിലോമീറ്റർ മാത്രം ദൂരെയുള്ളതാണ്. വളരെ കുഗ്രാമമാണ്. തിരുച്ചിയിൽ നിന്നും ഒരു 90 കിലോമീറ്റർ മാത്രമേ ദൂരെയുള്ളൂ. അതേമാതിരി തന്നെ രാമേശ്വരത്തേക്ക് ഒരു 100-120 കിലോമീറ്റർ മാത്രമേ ദൂരെയുള്ളൂ. അതാണ് ആരേക്കുടി തിരുപ്പതി ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശന കവാടം, മാലയ്ക്ക് ഇവിടെ മേടിക്കാനുള്ള സൗകര്യമുണ്ട്, അർച്ചന നടത്താം.
വിഷ്ണു ക്ഷേത്രമായതുകൊണ്ട് തുളസി വേണമെങ്കിൽ വാങ്ങിച്ചു കൊടുക്കാം.
വിഷ്ണു ക്ഷേത്രമാണ്. അതും അതിൻ്റെ വാതിൽ കണ്ടില്ലേ, പടുകൂറ്റൻ വാതിൽ. എല്ലാം വളരെ കേമായിരിക്കും തമിഴ്നാട്ടിലെ സെറ്റപ്പ്. അതൊരു മുകളിലുള്ള ഒരു ഡെക്കറേഷൻ മാതിരിയാണ് ഇതിൻ്റെ സംവിധാനങ്ങൾ. തൂണുകളും അതെ.
ദ്വാരപാലന്മാരൊക്കെയാവും ചിലത്. ഇത് ഹനുമൻ സ്വാമിയും തുടങ്ങിയിട്ടുള്ള എല്ലാ.
Sir, no photo videos inside the temple. Here you can take.
ഇതുവരെ മാത്രമേ ഫോട്ടോ എടുക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ആ തലവരെ മാത്രമേ ഫോട്ടോ എടുക്കുള്ളൂ. അതിൻ്റെ കാഴ്ചകളാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൂണുകളൊക്കെ വളരെ ചമൽക്കാരത്തോടു കൂടിയുള്ളതാണ് അല്ലേ? ഓരോ തൂണിലും ഓരോ പ്രതിഷ്ഠകളും ഓരോ അവതാരങ്ങളാണ്. വരാഹം, ഓ മത്സ്യക്കൂർമ്മ അവതാരം എല്ലാം. ഇവിടുന്ന് അങ്ങോട്ട് ക്യാമറയ്ക്ക് പ്രവേശനമില്ല. അതുകൊണ്ട് നമുക്കത് കണ്ടില്ലേ, വാതിൽ കണ്ടില്ലേ, എന്താണല്ലേ, വലിയ സെറ്റപ്പാണ്. അവിടേക്ക് ക്യാമറ എടുക്കാൻ പാടില്ല എന്ന് എഴുതിയിട്ടുണ്ട്.
ഉള്ളിലേക്ക് ക്യാമറ ഇല്ല.
ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിന്നുള്ള കാഴ്ചകൾ മാത്രം നമുക്ക് കാണാം.
അത് എടുത്ത് മാത്രം എടുത്താൽ മാത്രം മതി.
തൂണുകളുടെ ഓ എന്താണ് ഒരു ആംബിയൻസ് കണ്ടോ? ഓ ഗംഭീരം തന്നെയാണ് കേട്ടോ, പറയാതെ വയ്യ. അയ്യയ്യയ്യോ, ഓരോ തൂണുകളും
ആവശ്യമില്ലാണ്ട് പെയിന്റ് അടിച്ച്
അതെല്ലാം ഗംഭീരമായിട്ട്
ഭംഗി പോവും പെയിന്റ് അടിച്ചാൽ.
മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അയ്യോ പറയാതിരിക്കാൻ വയ്യ, നല്ലൊരു രസമുള്ള കാഴ്ചയാണ്. ഇവിടുന്ന് തിരിഞ്ഞ് നമ്മൾ വന്ന വഴി ഇതാണ്. ഇതാണ് അതിൻ്റെ എൻട്രൻസ്. കുണ്ട്രക്കുടി എന്നുള്ള സ്ഥലത്തെ ഒരു മുരുകക്ഷേത്രമാണ് ഇനി അടുത്ത് കാണാനുള്ളത്. കാരൈക്കുടിയിൽ നിരവധി ക്ഷേത്രങ്ങളുണ്ട്. ആ അജ്ഞാത ക്ഷേത്രങ്ങൾ, ആരും അറിയാത്ത ക്ഷേത്രങ്ങൾ. അതിലൊരു വലിയ ക്ഷേത്രമാണ് കുണ്ട്രക്കുടി. നമുക്ക് കുറച്ച് മലയുടെ മുകളിലേക്ക് കയറി പോകണം എന്നാണ് പറഞ്ഞത്. നമുക്ക് നോക്കാം, നമ്മളൊപ്പം വരും. ഇതാണ് അമ്പലത്തിൻ്റെ പുറമേ നിന്നുള്ള കാഴ്ച. നമ്മൾ റോഡ് സൈഡിലാണ് നിർത്തിയിട്ടുള്ളത്. വഴിപാട് കഴിക്കാനുള്ള സാധനങ്ങളെല്ലാം ഉണ്ട് ഇവിടെ. ഇവിടെ നാളേര എല്ലാ സ്ഥലത്തും ഈ നാളേര ഉടയ്ക്കാൻ ഒരു പ്രത്യേക ട്രേ വെച്ചിട്ടുണ്ടാവും. കാരണം റോട്ടിൽ തന്നെയാണ് ഇതൊക്കെ ഉണ്ടാവുക. ഗ്രാമപ്രദേശമാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഇവിടെ നമുക്ക് സുബ്രഹ്മണ്യ ക്ഷേത്രമാണ്. പൂജാ സാധനങ്ങളൊക്കെ ഇവിടെ വാടകയ്ക്ക് കിട്ടും. കയറ്റം കയറണമെന്നൊക്കെ പറഞ്ഞൊന്നും കാണുന്നില്ല. അമ്പലത്തിൻ്റെ കാഴ്ചകൾ നേരെയുള്ള കാഴ്ചകൾ തന്നെയാണ് കാണുന്നത്. നമുക്ക് പോയി നോക്കാം. കാണാൻ പോണ പൂരം പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഭണ്ഡാരം, വലിയൊരു ഭണ്ഡാരമുണ്ട്. ആദ്യം തന്നെ വഴിപാട് സാധനങ്ങളുണ്ട്. ഒരാന വഴിയിൽ നിൽക്കുന്നുണ്ട്. ആന കുറച്ച് കൂരയൊക്കെ തൊട്ട് ഉത്സാഹമായിട്ടാണ് നിൽക്കുന്നത്.
ആന സന്തോഷമായിട്ട് നിൽക്കുകയാണ്. രാവിലെ കുളി ദേവാരൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ആനയുടെ. ഓ, ഇനി അങ്ങോട്ട് മുകളിലേക്ക് കയറി പോകണം. അവിടെയാണ് അമ്പലം. നമുക്ക് കയറി പോവാം അല്ലേ? ഇതാ ഇവിടെ ഒരു കമാനുണ്ട്. അവിടെ കുറേ ഡെക്കറേഷൻസൊക്കെ ഉണ്ട്. നമുക്ക് ആന സാക്ഷിയായിട്ട് നമുക്കങ്ങോട്ട് കയറി പോവാം. ചെരുപ്പ് നമുക്ക് ഇവിടെ എവിടെയെങ്കിലും സൂക്ഷിക്കാം. അങ്ങനെ നമ്മൾ കിതച്ചുകൊണ്ട് അമ്പലത്തിൻ്റെ മുകളിലെത്തി. ഇതാണ് അമ്പലത്തിൻ്റെ കാഴ്ചകൾ. നല്ലൊരു അമ്പലമാണ്. മുകളിലേക്ക് നമുക്ക് അപ്പുറത്തേക്ക് നോക്കാം. അതിൻ്റെ ഉയരത്തിലേക്ക് നമ്മൾ കയറി വന്നു. ഇവിടെ ഒരു കോവിലുണ്ട്, നമുക്ക് കാണാം. താഴെ ഇവിടെയാണ് പ്രധാന പ്രതിഷ്ഠ. പ്രതിഷ്ഠ ഞാൻ കാണിക്കുന്നില്ല. മുരുകനാണ് ഇവിടെ പ്രധാന പ്രതിഷ്ഠ, ഷൺമുഖൻ. ആണ് അമ്പലത്തിൻ്റെ പൊതുവായ കാഴ്ചകൾ. നമുക്ക് അമ്പലത്തിലേക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കടക്കാം. ഇവിടെ വണങ്ങി തൊഴുത് നമുക്ക് അമ്പലത്തിലേക്ക് കടക്കാം. ഇവിടെയും ചില ഉപദേവന്മാരുണ്ട്. അത് കണ്ടുകൊണ്ട് നമുക്ക് അകത്തേക്ക് കടക്കാം. വലിയൊരു വാതിലാണുള്ളത്. മുമ്പത്തെ അമ്പലങ്ങളിൽ നിന്ന് അത്ര വലിപ്പമില്ലെങ്കിലും വാതിലിന്. ഇതാണ് അമ്പലത്തിൻ്റെ കാഴ്ച. നിരവധി തൂണുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ലൊരു ഫീല് തരുന്നതാണ് ഈ അമ്പലം. ഇല്ലേ? എന്താ അതിൻ്റെ ഒരു കോഴി ഇങ്ങനെ നടക്കണ്ടേ, എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അമ്പലത്തിൻ്റെ ഉള്ളിൽ കോഴിയോ? ഇതാണ് അമ്പലത്തിൻ്റെ പൊതുവായിട്ടുള്ള കാഴ്ച. അവിടെയാണ് പ്രതിഷ്ഠ. പ്രതിഷ്ഠ നമ്മളെടുക്കണ്ട, എങ്കിലും ശരി ഈ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം അല്ലേ? എങ്ങനെയുണ്ട്? നമുക്ക് ഇഷ്ടപ്പെടും കണ്ട അല്ലേ? നല്ല കാഴ്ചയാണ് കേട്ടോ. നല്ലൊരു ഫീല്, നല്ലൊരു ആംബിയൻസ് തരുന്നതാണ്. ഇപ്പുറത്തും ഇപ്പുറത്തും രണ്ട് ദ്വാരപാലന്മാർ നമ്മളെ തൊഴുതുകൊണ്ട് നിൽക്കുന്നുണ്ട്. നമുക്ക് അവരെ വേണമെങ്കിൽ തൊഴാം. നല്ല ചൈതന്യമുള്ള സ്ഥലമാണ്, പറയാതെ വയ്യ. ഏതായാലും പ്രദക്ഷിണമായിട്ട് തൊഴുത്തിട്ട് വരാം. അവിടെ തൊഴുതു വന്നാൽ ഇവിടെ ചെറിയൊരു പ്രതിഷ്ഠ ഉണ്ട്. അത് ആ ഇടുക്കിൽ പോയി തൊഴണം, അതാണ് അതിൻ്റെ പ്രത്യേകത. ഏതായാലും കൊള്ളാം. ഇവിടെയാണ് പ്രധാന പ്രതിഷ്ഠ. നമ്മൾ ചുറ്റി വന്നു, നമുക്കതിൻ്റെ ഉള്ളിൽ പോയിട്ട് തൊഴാം. വരും. ഇതാണ് പ്രതിഷ്ഠയുടെ പൂജാരി അതിൻ്റെ ഉള്ളിലേക്ക് കടന്നുണ്ട്. നമുക്ക് അപ്പുറത്തേക്ക് പോയിട്ട് തൊഴാം.
ആദ്യമൊക്കെ ഇങ്ങനെ കുറേശ്ശെ അക്ഷരങ്ങൾ പഠിച്ചു വെച്ചറിയാം. ഇപ്പൊ അതൊന്നും ഇല്ല എന്റെ കയ്യിലല്ലേ.
അവൈലബിൾ ആയിട്ടുള്ള സ്ഥലം മുഴുവൻ ഞാൻ കാണിക്കുന്നുണ്ട്. പ്രതിഷ്ഠ ഒഴിച്ച് ബാക്കിയെല്ലാം കാണുന്നുണ്ട് നമുക്ക്. അതിനോട് ചേർന്ന് ഇവിടെ തന്നെ ഒരു മണ്ഡപമുണ്ട്. നമുക്കതും കൂടി ഒന്ന് കണ്ടിട്ട് പോവാം, തൊഴുതിട്ട് പോവാം. എന്താണെന്ന് മുഴുവൻ മനസ്സിലായില്ല. ഇവിടെ ഒരു പ്രതിഷ്ഠ നേരമുണ്ട്. നേരെ പ്രതിഷ്ഠ ഒഴിവാക്കി ഞാൻ അങ്ങനെ കാണിക്കാം. ഓ, ചമൽക്കാരം വളരെ കേമാണ് കേട്ടോ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളുടെയും അങ്ങനെയാണ്. കണ്ടില്ലേ എന്താണ് അതിൻ്റെ ഒരു ഭംഗിയല്ലേ? മുഴുവനതെ, എല്ലാ ഭാഗത്തും അതെ. നിരവധി ചിത്രങ്ങൾ. തലകീഴായോ ഉണ്ടോ? നല്ല ഭംഗിയുള്ള ചിത്രങ്ങളാണ്, കൗതുകമുള്ള ചിത്രങ്ങളാണ്. മുകൾ ഭാഗം തന്നെ കാണാൻ മാത്രമുണ്ട് ശരിക്ക്. വലിയൊരു കോവിൽ തന്നെയാണ് ഇതും.
അപ്പോൾ ഈ കാഴ്ചകൾ നിങ്ങൾക്കിഷ്ടമായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെങ്കിലും അതിൽ കമൻറ്റ് ചെയ്യണം. കാരൈക്കുടിയിലെ വ്യത്യസ്തമായ കുറേ കാഴ്ചകൾ ഇനിയും നമുക്ക് ഷെയർ ചെയ്യാണ്ട് ഓരോ കാഴ്ചകളായിട്ട് നമ്മൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കാം. Stay tuned. Prasadetan Vlogs. Bye.